ഓട്ടോറിക്ഷന്റെ ഉള്ളിൽ സ്കൂട്ടർ കയറ്റും, സ്കൂട്ടറിന്റെ ഉള്ളിൽ ഓട്ടോറിക്ഷ കയറ്റും. ഇതിപ്പോ ഈ 2 മാസമായിട്ട് അതില്ല.
ഏതായാലും ആ ഡിവൈഡർ കൊണ്ട് വ്യാപാരികൾക്ക് ഒരുപാട് നഷ്ടമുണ്ടായിട്ടുണ്ട്.
തുറന്നുകൊണ്ടുള്ള സമരം, ഒന്ന് അടച്ചുകൊണ്ടുള്ള സമരം. നിങ്ങൾ ശരിക്കും വ്യാപാരികളുടെ ഒപ്പമാണോ, അല്ല ജനങ്ങളുടെ ഒപ്പമാണോ?
വ്യാപാരികൾ എന്ന് പറഞ്ഞത് ജനങ്ങൾ തന്നെയല്ലേ?
ഓട്ടോ തൊഴിലാളികളാണ് കൂടുതൽ ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നില്ല എന്നുള്ളത് ഒരു പൊതുവികാരമായിട്ട് ആൾക്കാർ നമ്മളെ കമന്റ് ബോക്സിലൊക്കെ പറയുന്നുണ്ട്. അവരോട് എന്താണ് ഒരു മറുപടി പറയാനുള്ളത്?
ഞങ്ങൾ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് സ്വന്തമായി തലച്ചോറ് ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരു വ്യക്തികളാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം.
നമസ്കാരം. കണ്ണൂർ ജില്ല ഉറ്റുനോക്കുന്ന ഒരു സ്ഥലമായിട്ട് നമ്മുടെ പഴയങ്ങാടി മാറുകയാണ്. കുറച്ച് മാസക്കാലങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട് ഗതാഗത പരിഷ്കരണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ. അതുമായി ബന്ധപ്പെട്ട് സമീപ ദിവസങ്ങളിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്, പഴയങ്ങാടി വ്യാപാരി വ്യവസായി സംഘടനകൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു സമരവുമായി മുന്നോട്ട് പോകുന്നുള്ള കാര്യം കണ്ടു. പക്ഷെ അതിനിടയിലാണ് ഇന്നലെ അറിഞ്ഞത് സമിതി ആ സമരവുമായിട്ട് സഹകരിക്കുന്നില്ല എന്നും ഇന്ന് കടകൾ തുറക്കുന്നുണ്ട് എന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിച്ചത്. അതോടൊപ്പം തന്നെ ഏകോപന സമിതിയുടെ അംഗങ്ങൾ കടകൾ അടച്ചിട്ടുള്ള രീതിയിലൊരു പ്രതിഷേധമാണ് വന്നത്. നമ്മളോട് ഇന്ന് രണ്ട് സമിതി നേതാക്കളും നമ്മളോട് സംസാരിക്കുകയാണ്. നമുക്ക് സമിതിയുടെ നേതാക്കളുടെ സംസാരവും അതോടൊപ്പം തന്നെ ജനങ്ങളുടെ പ്രതികരണം അറിയേണ്ടതുണ്ട്. അപ്പോൾ ഏതായാലും സ്റ്റേ ട്യൂൺഡ്, pilathara.com. ഈ സൂചനാ പണിമുടക്ക് കൊണ്ട് ഒരു മാറ്റം ഉണ്ടാവുമോ, അല്ല തുടർ നടപടികൾ എന്തെങ്കിലും ഉണ്ടോ? നിലവിൽ ആലോചിക്കുന്നുണ്ടോ?
ഉണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇന്നത്തെ ഒരു ചർച്ചാ വിഷയം മാധ്യമങ്ങളിലും മീഡിയയിലും പത്രങ്ങളിലും എല്ലാറ്റിലും വരുന്ന സ്ഥിതിക്ക് ചുരുങ്ങിയത് ഇലക്ഷൻ കഴിഞ്ഞാലെങ്കിലും ഇതിനെക്കുറിച്ച് അധികൃതർ ചർച്ച നടത്തുകയും ഇതിനൊരു പരിഹാരം ഉണ്ടാകുകയും ചെയ്യും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ ശുഭാപ്തി വിശ്വാസത്തോടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. അഥവാ അങ്ങനെ വല്ലതും ഉണ്ടായിട്ടില്ലെങ്കിൽ സംഘടനാ യോഗം ചേർന്ന് ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്ത് അതിനനുസരിച്ച് നീങ്ങുന്നതാണ്. പഴയങ്ങാടിയിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കണം എന്ന ഉദ്ദേശത്തോടുകൂടി സ്ഥലം എംഎൽഎ ഒരു യോഗം വിളിച്ചുകൂട്ടി പ്രശ്നം ചർച്ച ചെയ്തിരുന്നു. ആ ചർച്ചയ്ക്ക് ഒടുവിൽ പഴയങ്ങാടിയിൽ ഒരു ഡിവൈഡർ സ്ഥാപിച്ച്, പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു ഡിവൈഡർ സ്ഥാപിച്ച് നോക്കാം എന്നുള്ള ഒരു തീരുമാനം എംഎൽഎയുടെ ഭാഗത്തു നിന്ന് തന്നെ ഒരു ആശയം വരികയും അത് അന്നത്തെ യോഗം ഏകദേശം അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ഒരാഴ്ചത്തെ പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരാഴ്ച ഇത് സ്ഥാപിച്ച് നമുക്ക് അതിന്റെ വരുംവരായ്കകൾ ചർച്ച ചെയ്തതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം എന്നാണ് പറഞ്ഞത്. ആ ഡിവൈഡർ എങ്ങനെ സ്ഥാപിക്കണം എന്നും എംഎൽഎ അന്ന് തന്നെ പറഞ്ഞിരുന്നു. അത് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂർ ഭാഗത്ത് നിന്നും അതുപോലെ തന്നെ മാട്ടൂര്, പുതിയങ്ങാടി ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ നേരെ ഇരുവരും റൗണ്ട് ബോട്ടിൽ പോയി അവിടുന്ന് യു ടേൺ എടുത്ത് തിരിച്ച് ബസ് സ്റ്റാൻഡിൽ വന്ന് ആളുകളെ ഇറക്കണം. അതുപോലെ പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ നിന്ന് പയ്യന്നൂര് തളിപ്പറമ്പ് ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ നേരെ ആ എംപിയുടെ വിളക്കുകാലിന്റെ അടുത്ത് പോയി അവിടുന്ന് യു ടേൺ എടുത്ത് നേരെ ഇരുവരത്ത് ഭാഗത്തേക്ക് അങ്ങോട്ട് പോകണം. എവിടെയും ഡിവൈഡറിന് ഒരു ഓപ്പണിംഗ് ഉണ്ടാകുന്നതല്ല എന്നുള്ള നിലയിലുള്ള തീരുമാനമാണ് എംഎൽഎ അറിയിച്ചത്. ആ തീരുമാനമാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിൽ വരുത്താമെന്നുള്ള എല്ലാവരും അംഗീകരിച്ചത്. പക്ഷേ ദിവസങ്ങൾ കഴിഞ്ഞു. ആ തീരുമാനം ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ, പ്രാവർത്തികമാക്കുന്ന അവസരത്തിൽ അന്നത്തെ തീരുമാനമല്ല പ്രാവർത്തികമായത്, മറ്റൊരു വിധത്തിലുള്ള തീരുമാനമാണ് പ്രാവർത്തികമായത്. എന്ന് പറഞ്ഞാൽ എവിടെയും ഓപ്പണിംഗ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞെടുത്ത് ബസ് സ്റ്റാൻഡിന്റെ രണ്ട് ഭാഗത്തും കയറാനും ഇറങ്ങാനും ഓപ്പണിംഗ് വിട്ടുകൊണ്ടുള്ള ഒരു ഡിവൈഡറാണ് സ്ഥാപിച്ചത്. അതിനർത്ഥം ആ യോഗം തീരുമാനിച്ച ഡിവൈഡറല്ല ഇവിടെ വെച്ചിട്ടുള്ളത്, എംഎൽഎയുടെ ഭാവനയിലുള്ള മറ്റൊരു ഡിവൈഡറാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ എംഎൽഎ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ 10-12 സംഘടനകൾ ഒന്നിച്ചു ചേർന്ന് യോഗത്തിലെടുത്ത തീരുമാനപ്രകാരമല്ലേ ഞാൻ ഡിവൈഡർ വെച്ചത്, അതിനെന്തിനാണ് ഇപ്പോൾ എതിർക്കുന്നത് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതിന്റെ ഉത്തരമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. യോഗം തീരുമാനിച്ച ഡിവൈഡറല്ല ഇപ്പോൾ ഇന്ന് ഇവിടെ കാണുന്നത്. എംഎൽഎ അതിൽ മാറ്റം വരുത്തിയിട്ടുണ്ടാക്കിയ ഡിവൈഡറാണ് ഇവിടെ പറയുന്നത്. അതേക്കുറിച്ച് എംഎൽഎയോട് ചോദിച്ചപ്പം പറഞ്ഞ് അന്നെടുത്ത തീരുമാനം പ്രായോഗികമല്ലാത്തത് കൊണ്ടാണ് മാറ്റം വരുത്തിയത് എന്നതാണ് എംഎൽഎ അതിന് പറഞ്ഞ ന്യായീകരണം. അത് ശരിയായിരിക്കാം. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ 10-12 സംഘടനകൾ ഒന്നിച്ചെടുത്ത തീരുമാനം ഒറ്റയടിക്ക് ആരോടും ചോദിക്കാതെ എംഎൽഎ മാറ്റിക്കഴിഞ്ഞാൽ ആ ഡിവൈഡറിന്റെ ഉത്തരവാദിത്തം എല്ലാവരുടെയും തലയിൽ കയറ്റി വെക്കുന്നത് ഒരിക്കലും അനുയോജ്യമല്ല, ഒരിക്കലും പാടില്ലാത്തതാണ്. അപ്പോൾ എംഎൽഎ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളെല്ലാവരും എടുത്ത തീരുമാനമാണ്, ആ എടുത്ത തീരുമാനത്തിലുള്ള ഡിവൈഡർ അല്ല ഇവിടെ ഇരിക്കുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏതായാലും ആ ഡിവൈഡർ കൊണ്ട് വ്യാപാരികൾക്ക് ഒരുപാട് നഷ്ടമുണ്ടായിട്ടുണ്ട്. കാരണം ബസ്സുകാർക്കോ ഓട്ടോറിക്ഷക്കാർക്കോ ഒരു ബുദ്ധിമുട്ടുമില്ല, പഴയതുപോലെ തന്നെ അവർക്ക് നിർബാധം കയറി ഇറങ്ങുകയും പോവുകയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ ഡിവൈഡറിലൂടെ ആളുകൾക്ക് റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത് പോകാൻ സാധിക്കാത്തതുകൊണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ കടകളിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു സ്ഥലത്ത് ഒരു കടയിൽ കയറി സാധനത്തിന് അന്വേഷിച്ചാൽ അവിടെ 2-3 സാധനം കിട്ടും, മറ്റേത് കിട്ടിയില്ലെങ്കിൽ ഉടനെ അടുത്ത കടയിൽ പോയി അതിന്റെ ഓപ്പോസിറ്റ് ഉണ്ടാവും, അവിടെ ക്രോസ് ചെയ്ത് അവിടുന്ന് സാധനം വാങ്ങി ബാക്കിയുള്ള സാധനം വാങ്ങി ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ഇത് വ്യവസ്ഥയാണ് നമ്മുടെ നാട്ടിൻപുറങ്ങളിലും നമ്മുടെ ഈ പഴയങ്ങാടി പോലുള്ള ടൗണുകളിലേക്ക്. ഒരു മരുന്ന് വാങ്ങാൻ ഒരു സ്ലിപ്പ് നീതി മെഡിക്കൽസിൽ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ 2 മരുന്നുണ്ടാവും, ബാക്കിയുള്ള മരുന്ന് അടുത്ത നീതി മെഡിക്കൽസ് ഓപ്പോസിറ്റ് തന്നെ ഉണ്ട് വേറൊരു നീതി മെഡിക്കൽസ്, അവിടെ പോയി വാങ്ങിക്കോ എന്ന് പറഞ്ഞാൽ ആ പ്രായമുള്ള മനുഷ്യൻ അങ്ങനെ ചുറ്റിപ്പോയി എവിടെയാണ് ഓപ്പണിംഗ് ഉള്ളത് അതിലൂടെ വന്നിട്ട് വേണം നേരെ ഓപ്പോസിറ്റുള്ള ആ മറ്റൊരു നീതി മെഡിക്കൽസിലേക്ക് പോകണമെങ്കിൽ. ഇത്തരം ബുദ്ധിമുട്ടുകൾ കാരണം അതോടൊപ്പം തന്നെ ഈ ഡിവൈഡർ സ്ഥാപിക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു കടയിൽ ഒരു വണ്ടി നിർത്തി സാധനം കയറ്റുകയോ ഇറക്കുകയോ ചെയ്യുന്നതിന് വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. കാരണം ഒരു സൈഡിൽ നിർത്തിക്കഴിഞ്ഞാലും ബാക്കിയുള്ള സ്ഥലത്തുകൂടി വണ്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കസ്റ്റമേഴ്സിനും പെട്ടെന്ന് ഒരു സ്ഥലത്ത് വണ്ടി ഇറക്കി സ്ത്രീകളെയൊക്കെ അവിടെ കയറ്റി ഇറക്കിയിട്ട് മറ്റിടത്ത് പോയിട്ട് വണ്ടി പാർക്ക് ചെയ്യാം എന്ന് വിചാരിച്ചാൽ സാധിക്കുമായിരുന്നു. പക്ഷേ ഈ ഡിവൈഡർ വെച്ചതിന് ശേഷം തീരെ സ്ഥലമില്ലാതാവുകയും അങ്ങനെ ഒരു വണ്ടി അവിടെ സാധനം ഇറക്കാനോ കയറ്റാനോ നിർത്തിക്കഴിഞ്ഞാൽ ബാക്കിൽ വരുന്ന വണ്ടികൾ ഓണടിച്ചിട്ട് അത് ബ്ലോക്കായി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ഇങ്ങനെ വന്നപ്പോൾ എന്താ വെച്ചാൽ സ്വാഭാവികമായിട്ടും കസ്റ്റമേഴ്സ് വരുന്ന വാഹനങ്ങളുമൊക്കെ പഴയങ്ങാടിയെ കൈയൊഴിഞ്ഞു. കൈയൊഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പഴയങ്ങാടിയുടെ വ്യാപാരത്തിന് മാന്ദ്യം സംഭവിച്ചു. വ്യാപാരം വളരെ വളരെ കുറഞ്ഞു വന്നു. അപ്പം വ്യാപാരികളെ എന്ന് പറഞ്ഞ സംബന്ധിച്ചിടത്തോളം ഇത് ഞങ്ങളുടെ ഉപജീവന മാർഗമാണ്. ഇതിലൂടെയാണ് ഞങ്ങളുടെ കുടുംബത്തെ ഞങ്ങൾ പുലർത്തുന്നത്. വ്യാപാരം കുറഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങളെ വളരെ പ്രതികൂലമായി ബാധിക്കും. എന്ന് മാത്രമല്ല, ഒരു വ്യാപാര സ്ഥാപനത്തിൽ നാലോ അഞ്ചോ ജോലിക്കാർ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ വ്യാപാരം കുറയുമ്പോൾ രണ്ടോ മൂന്നോ പേരെ നമുക്ക് ഒഴിവാക്കേണ്ടി വരും. ഒഴിവാക്കുമ്പം ആ മൂന്ന് പേരുടെ കുടുംബം പട്ടിണിയാകുന്ന അവസ്ഥയും കൂടി വരികയാണ്. അതോടൊപ്പം തന്നെ വ്യാപാര മേഖലയെ ആശ്രയിച്ച് കഴിയുന്ന ചുമട്ടു തൊഴിലാളികളുണ്ട്, അതുപോലെ ഗുഡ്സ് ഓട്ടോ തൊഴിലാളികളുണ്ട്, അതുപോലെ തന്നെ ടെമ്പോ തൊഴിലാളികളുണ്ട്. ഇവരെയൊക്കെ അവരുടെ ഉപജീവനത്തെ കൂടി പ്രതികൂലമായി ബാധിക്കുക, സാരമായി ബാധിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു പൊതു പ്രശ്നമായി മാറുന്ന അവസ്ഥയിലേക്ക് വന്നപ്പം അധികൃതരെ ഞങ്ങൾ പലകുറി സമീപിച്ചെങ്കിലും അവരെ ഭാഗത്ത് നിന്ന് പരിഹരിക്കാം പരിഹരിക്കാം എന്ന് പറയുന്നതല്ലാതെ പ്രാക്ടിക്കലായിട്ടുള്ള ഒരു നിർദ്ദേശവും ഒരു ശ്രമവും അവരുടെ ഭാഗത്തുനിന്ന് ഇല്ലാതെ വന്നപ്പോഴാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒരു ദിവസത്തെ സൂചനാ പണിമുടക്ക് നടത്തി അധികൃതരുടെ ശ്രദ്ധ ആകർഷിക്കാനും ഇതിലേക്ക് ഒരു പരിഹാര നിർദ്ദേശം ഉണ്ടാകാനും എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ഇങ്ങനെ ഒരു ദിവസത്തെ സൂചനാ പണിമുടക്ക് നടത്തിയിട്ടുള്ളത്. ഇന്നത്തെ പണിമുടക്കിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ 650 മെമ്പർമാരോടുകൂടിയുണ്ട്. അവർ മുഴുവനായും കടകൾ അടച്ചിരിക്കുകയാണ്. 100% പൂർണ്ണമായ വിജയമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. അതോടൊപ്പം തന്നെ മറ്റൊരു വ്യാപാര സംഘടന കൂടി ഇവിടെയുണ്ട്. അവരെ ഞങ്ങൾ ഇതിൽ പങ്കെടുക്കാൻ കത്ത് കൊടുത്ത് ക്ഷണിച്ചതാണ്. പക്ഷേ അവരുടെ ചില പ്രശ്നങ്ങൾ കാരണം അതിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ അതിൽപ്പെട്ട വ്യാപാരികളെ ഞങ്ങൾ സമീപിച്ചപ്പം അവരും ഈ പ്രശ്നത്തോട് അനുകൂലമാണ്. പക്ഷേ സംഘടന പ്രതികൂലമായി നിൽക്കുന്നതുകൊണ്ട്, അവർക്ക് നിർദ്ദേശം കൊടുത്തതുകൊണ്ട് അവർ തുറക്കാൻ നിർബന്ധിതരായിരിക്കുന്ന അവസ്ഥയാണ്. അപ്പം വ്യാപാരികളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിനേക്കാൾ ഉപരി മറ്റു പല കാര്യങ്ങളുമാണോ ഈ സംഘടനയ്ക്കുള്ളത് എന്ന് സംശയിക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് സംഗതികൾ മുന്നോട്ട് പോയിരുന്നത്. ഇതിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല, അത് അവരുടെ കാര്യമാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആഹ്വാനം ചെയ്ത സമരം പൂർണ്ണ വിജയമാണ് എന്ന് അറിയിക്കുന്നതിൽ ആഗ്രഹിക്കുന്നു.
അപ്പോൾ ഇതൊരു പഴയങ്ങാടിയുടെ പൊതു പ്രശ്നമായിട്ടാണ് ഇത്രയും കാലം നമ്മൾ കണ്ടത്. പക്ഷെ വ്യാപാരികളെ രണ്ട് തട്ടായിട്ടാണ് നമുക്ക് മാധ്യമങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഒരു പൊതുപ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് രണ്ട് തട്ടാവുന്നതിന്റെ ഒരു കാരണം ഉണ്ടാവുമല്ലോ, അല്ലേ? അതെന്തുകൊണ്ടാണ് രണ്ട് തട്ടായിട്ട് മാറുന്നത് നമ്മൾ സാധാരണക്കാർക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്?
ഇതിൽ രണ്ട് തട്ടിന്റെ പ്രശ്നമൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ വ്യാപാരികളുടെ പ്രശ്നം എന്ന് പറയുന്നത് എല്ലാ സംഘടനകൾക്കും അതിന് പ്രത്യേകിച്ചൊരു മാനദണ്ഡമൊന്നുമില്ല, അല്ലെങ്കിൽ ഒന്നും വേർതിരിവൊന്നുമില്ല, ഇന്ന രാഷ്ട്രീയമൊന്നോ അല്ല ഇന്ന സംഘടന എന്നോ ഇല്ല. വ്യാപാരികളുടെ പ്രശ്നം മൊത്തത്തിലുള്ള പ്രശ്നം തന്നെയാണ്. അപ്പോൾ തീർച്ചയായും ആ വ്യാപാരികളുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള സംഘടനകൾ തന്നെയാണ് ഈ രണ്ട് സംഘടനകളും. പക്ഷെ ഇപ്പോൾ വന്നിട്ടുള്ളത് ഇപ്പം പിന്നെ സമിതിയുടെ ആൾക്കാരിപ്പം ഏകോപന സമിതിയുടെ ആൾക്കാർ ആദ്യം അവസാനം പറഞ്ഞ കാര്യം ഞാൻ പറയാം. നമുക്ക് ലെറ്റർ ലഭിച്ചിരുന്നു, മിനിഞ്ഞാന്നാണ് അവർ ലെറ്റർ തന്നത്. അപ്പോൾ ഒരു സംഘടനയാകുമ്പോൾ ഇങ്ങനെ ഒരു കാര്യം തീരുമാനിക്കുന്ന സമയത്ത് തീർച്ചയായും ആ സംഘടനയുടെയും മീറ്റിംഗ് കൂടിയിട്ട് വേണം നമ്മൾ ചർച്ച ചെയ്ത് ഇതിലൊരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇവരിങ്ങനെ തീരുമാനിച്ചു, അല്ലെങ്കിൽ ഇതിനൊരു ആലോചനാ യോഗത്തിൽ തന്നെ സമിതിയുടെ ആൾക്കാരെ കൂടി പങ്കെടുപ്പിച്ചിരുന്നെങ്കിൽ നമുക്ക് സമരം ഈ സമരം നടത്തണം എന്നല്ല ഞാൻ പറയുന്നത്, സമരം ഏത് രീതിയിൽ വേണം അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് ആലോചിക്കാമായിരുന്നു. പിന്നെ അതിന് ഇവർ പറഞ്ഞ അവസ്ഥയ്ക്ക് നമ്മൾ ഉടൻ തന്നെ കാരണം MLA ബന്ധപ്പെടുകയും MLA ഓഫീസിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് ഇപ്പോൾ ഇലക്ഷൻ്റെ തിരക്കാണ്, അത് കണക്കിന് മറ്റ് അധികാരികൾ അന്നേരം അന്ന് മാടായി പഞ്ചായത്തും ഏഴോം പഞ്ചായത്തിൻ്റെയും പ്രസിഡന്റുമാരും വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികളും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഇലക്ഷൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പോൾ അതോടൊപ്പം തന്നെ ഈ ഡിസംബർ മാസം പിന്നെ നമ്മളെ KSTP റോഡിൻ്റെ റീടാറിങ്ങും കൂടി വരുന്നുണ്ട്. അതോടുകൂടി തന്നെ പഴയങ്ങാടിയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തും. ആ വരുത്തുന്ന സമയത്ത് വ്യാപാരികളുടെ പ്രശ്നങ്ങൾ നിർബന്ധമായും നമ്മൾ പരിഗണിക്കും. കാരണം വ്യാപാരികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യം എന്ത് തന്നെയായി കഴിഞ്ഞാലും പിന്നെ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. പക്ഷെ എന്നാലും നമ്മളെ റോഡിലെ ഗതാഗതം സുഗമമാവുന്നതിന് വേണ്ടി പൊതുജനങ്ങളുടെ അഭിപ്രായം നമ്മൾ തേടിയ സമയത്ത് പൊതുജനങ്ങൾക്ക് ഇപ്പോൾ ഭൂരിഭാഗം അഭിപ്രായം പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഗതാഗത സൗകര്യമാണ് അവർ നോക്കുന്നത്. ആ ഗതാഗതം സുഗമമായി പോകുന്നുണ്ട്. പിന്നെ ആദ്യം നമ്മൾ മീറ്റിങ്ങിൽ ഈ ഡിവൈഡർ വെക്കാൻ തീരുമാനിച്ചതിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും മാറ്റം വരുത്തിയതല്ല. ആ എരിപുരം പോയി എരിപുരം റൗണ്ടിൽ പോയി ബസ് തിരിഞ്ഞ് വരിക എന്നുള്ളത് വളരെ പ്രായോഗികപരമായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ബസ് ഇവിടുന്ന് തന്നെ സ്റ്റാൻഡിലേക്ക് കയറാനും കുറേ ബസ് അപ്പുറത്തെ ഭാഗത്തുനിന്ന് കയറുന്നുണ്ട്, നമ്മൾ ഇറങ്ങുന്ന ഭാഗത്തുനിന്ന് കയറുന്നുണ്ട്, അത് അവിടെ നിർത്താനും. അപ്പോൾ അതിനനുസരിച്ച് ഡിവൈഡറിൽ കൃത്യമായിട്ടുള്ള ബോർഡുകൾ, നിരീക്ഷണ ബോർഡുകൾ വെക്കേണ്ടതായിരുന്നു. അപ്പോൾ ഇത് തൽക്കാലം ഈ റോഡ് പണി കഴിഞ്ഞതിന് ശേഷം തീർച്ചയായിട്ടും ആ ഡിവൈഡറുകളിൽ സൂചനാ ബോർഡുകൾ വെക്കാനും കടകളിലേക്ക് ആളുകൾക്ക് പോകാനുള്ള സൗകര്യം ഏർപ്പെടുത്തും എന്നാണ് അധികാരികളുടെ ഭാഗത്തുനിന്ന് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ ഈ സമരത്തിൽ പങ്കുചേരാതിരുന്നത്. അത് ഈ മാന്ദ്യം അനുഭവപ്പെടുന്ന കാര്യത്തിൽ, മാന്ദ്യം ഈ ട്രാഫിക്കിന്റെ പ്രശ്നം മാത്രമല്ല, നിർമ്മാണ മേഖലയിൽ തൊഴിലില്ലാത്തൊരു സാഹചര്യമാണുള്ളത്. അപ്പം മൊത്തത്തിൽ ഈ ബിസിനസ്സിൽ, എല്ലാ ബിസിനസ്സിലും മൊത്തത്തിലൊരു മാന്ദ്യമുണ്ട്. അതിന്റെ കൂടി ഭാഗമാണ് ഈ മാന്ദ്യം അനുഭവപ്പെടുന്നത്.
പക്ഷേ ഈ ഡിവൈഡർ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള രീതിയിൽ അവർക്ക് പോകാനും വരാനും, പിന്നെ എന്ത് തന്നെയായാലും മെയിൻ റോഡിൽ നിന്ന് കുറേ സമയം വണ്ടി പാർക്ക് ചെയ്ത് രാവിലെ പാർക്ക് ചെയ്ത് വൈകുന്നേരം എടുക്കുന്ന ആ ഒരു സംവിധാനം നടക്കൂല. അപ്പോൾ കുറച്ച് സമയത്തേക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടി പോലീസ് അധികാരികളുടെ ഭാഗത്തുനിന്ന് നമ്മൾ മുമ്പ് പെർമിഷൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുറച്ച് സമയം 10-ഓ 15-ഓ മിനിറ്റ് ഒരു സാധനം വാങ്ങിക്കാൻ വേണ്ടി വാഹനം നിർത്താനുള്ള സൗകര്യം ഉണ്ടാവുക, പോലീസ് സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എപ്പോഴും പോലീസിൻ്റെ ഒരു ഔട്ട് പോസ്റ്റ് ഉണ്ടാക്കുക എന്ന് മാത്രമാണ് ഈ വ്യാപാര വ്യവസായ സമിതിക്ക് വേണ്ടിയിട്ട് പറയാൻ.
ഇപ്പൊ സമിതിന്റെ എത്രത്തോളം കടകൾ ഇന്ന് ഓപ്പൺ ആയിട്ടുണ്ട്?
കടകൾ നമ്മുടെ ഇവിടെ കുറച്ച് മെമ്പർമാരേ ഉള്ളൂ. പഴയങ്ങാടിയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ വ്യാപാര വ്യവസായ സമിതിയിൽ ഒരു 100-നടുപ്പിച്ചിട്ടുള്ള മെമ്പർമാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉള്ള അംഗങ്ങൾ ഭൂരിഭാഗവും തുറന്നിട്ടുണ്ടാവും.
അപ്പൊ എല്ലാവരും തുറന്നു എന്നാണ് പറയുന്നത്. ആ
കാരണം നിങ്ങൾക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി കഴിയും. പിന്നെ കുറച്ചാൾക്കാർ അവരെ പ്രത്യേക അസൗകര്യം കൊണ്ട് തുറക്കാത്തവരുണ്ടാവും. ബാക്കിയുള്ളവരെല്ലാം തുറന്നു എന്നാണ് എൻ്റെ വിശ്വാസം.
ആണ്. ഇപ്പൊ രണ്ടാമത്, ഇപ്പം ഈ സമരത്തിന്റെ രണ്ട് സമരമാണ് നമ്മൾ കാണുന്നത്.
അതെ,
ഒന്ന് തുറന്നുകൊണ്ടുള്ള സമരം, ഒന്ന് അടച്ചുകൊണ്ടുള്ള സമരം. നിങ്ങൾ ശരിക്കും വ്യാപാരികളുടെ ഒപ്പമാണോ അല്ല ജനങ്ങളുടെ ഒപ്പമാണോ?
വ്യാപാരികൾ എന്ന് പറഞ്ഞത് ജനങ്ങൾ തന്നെയല്ലേ.
ആ,
അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞല്ലോ, വ്യാപാരികളുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ പ്രശ്നം തന്നെയാണ്. കാരണം ജനങ്ങൾ, ഈ വ്യാപാരികൾ നമ്മളെ ഓരോരുത്തരും കച്ചവടം ചെയ്യുന്നത് അവരുടെ കുടുംബം പുലർത്താൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ വ്യാപാരികൾ ഏത് വ്യാപാരി എന്നില്ല, ഏത് സംഘടനയപ്പെടുന്നില്ല, ഏത് രാഷ്ട്രീയത്തിൽപ്പെടുന്നു, ഏത് വിഭാഗത്തിൽപ്പെടുന്നില്ല. വ്യാപാരികളുടെ പ്രശ്നം എന്ന് പറയുന്നത് മൊത്തമായിട്ടുള്ള പ്രശ്നം തന്നെയാണ്. ആ വ്യാപാരികൾക്ക് ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ എല്ലാവരെയും ബാധിക്കുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും അങ്ങനെ ആ പരമാവധി വ്യാപാരം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടാവണം. കൂട്ടായിട്ടുള്ള ചർച്ചകളിൽ കൂടിയിട്ട് നമുക്കിനി ഭാവിയിൽ എന്ത് തന്നെയാലും ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഇതിൻ്റെ അധികാരികളെ ബന്ധപ്പെടുകയും തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു ഫോളോ അപ്പ് എന്നുള്ള രീതിയിൽ പിന്നെ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള രീതിയിൽ വ്യാപാരികൾക്കും ജനങ്ങൾക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് എന്ത് തന്നെയായാലും സമിതിയുടെ ഭാഗത്തുനിന്ന് എല്ലാവിധ പ്രവർത്തനവും ഉണ്ടാകും എന്നാണ് പറയാനുള്ളത്.
ഒരു സൂചനാ പണിമുടക്ക് എന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്. പക്ഷേ ഇവിടെ പൂർണ്ണമായിട്ട് സൂചനാ പണിമുടക്ക് കാണുന്നില്ല. ഇപ്പൊ ഓട്ടോക്കാരുടെ പ്രതിനിധി എന്ന രീതിയിൽ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
ഈ ഒരു സമരം ജനങ്ങളോടുള്ള വെല്ലുവിളിയായിട്ട് മാത്രമേ പൊതുസമൂഹം കണ്ടിട്ടുള്ളൂ. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഈ വ്യാപാരികളുടെ ഇടയിൽ തന്നെ എതിർപ്പുണ്ട്. ഒരു വിഭാഗം വ്യാപാരികൾ കടകൾ തുറന്നിട്ടുണ്ട്. ഈ വ്യാപാരി സമരത്തോടുള്ള ഒരു ആഭിമുഖ്യം ഈ പഴയങ്ങാടിയിൽ എവിടെയും കാണാനില്ല. ജനങ്ങൾ മൊത്തം വ്യാപാരികൾക്കെതിരാണ്. കാരണം ഇതൊരു രാഷ്ട്രീയപരമായിട്ടുള്ള അനാവശ്യപരമായ സമരമാണ്. ആ നിലയിലാണ് ജനങ്ങൾ കാണുന്നത്. നിങ്ങളെ നോക്കി ഡിവൈഡർ ഏത് തരത്തിലാണ് വ്യാപാരികൾ വ്യാപാരത്തിനെ ബാധിക്കുന്നതെന്ന് അവർക്കൊരിക്കലും പറയാൻ സാധിക്കുന്നില്ല. നമ്മളൊരു സമരം നടത്തുമ്പോൾ, ഒരു വസ്തുതക്കെതിരായി സമരം നടത്തുമ്പോൾ ആ സമരത്തിൽ ഏർപ്പെടുന്ന വ്യക്തികളെ ഈ സംഭവം ഏത് തരത്തിൽ പിന്നെ ബാധിക്കുന്നു എന്ന് പറയാൻ അവർ തയ്യാറാവണ്ടേ? നിങ്ങൾ മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ മൊത്തത്തിലുള്ള ഒരു അവസ്ഥ നിങ്ങൾ അന്വേഷിച്ച് നോക്ക്. എല്ലാ സ്ഥലത്തും വ്യാപാരം മാന്ദ്യമാണ്. ആ മാന്ദ്യത്തിന്റെ ഒരു ഇത് പഴയങ്ങാടി ടൗണിലും ഉണ്ട്. അത്ര മാത്രമേ ഇവിടെ ബാധിച്ചിട്ടുള്ളൂ എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു, ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്ന നിലയിൽ. അതിൽ കൂടുതലൊരു മാന്ദ്യം ഇവിടെ ഉണ്ട് എന്നുള്ളത് ഞങ്ങളും മനസ്സിലാക്കുന്നില്ല. ആ നിലയിലാണ് ജനങ്ങൾ ഇതിനെ ഏറ്റെടുത്തിട്ടുള്ളത്.
അതിനിടയിൽ ഈ ഓട്ടോ തൊഴിലാളികളാണ് കൂടുതൽ ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നില്ല എന്നുള്ളത് ഒരു പൊതുവികാരമായിട്ട് ആൾക്കാർ നമ്മളെ കമന്റ് ബോക്സിലൊക്കെ പറയുന്നുണ്ട്. അവരോട് എന്താണ് ഒരു മറുപടി പറയാനുള്ളത്?
ഞങ്ങൾ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് സ്വന്തമായി തലച്ചോറ് ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരു വ്യക്തികളാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. യാത്രക്കാരൻ ഓട്ടോറിക്ഷ കയറിയിരുന്ന് എവിടത്തേക്കാണ് പോകേണ്ടത് എന്ന് അഡ്വാൻസ് ആയിട്ട് ഞങ്ങളോട് പറയുന്നില്ല. ഒരു പോക്കറ്റ് റോഡ് എത്തുമ്പോഴാണ് തൊട്ട് മുമ്പിൽ നമ്മോട് പറയുന്നത് വലത്തോട്ട് തിരിയണം, ഇടത്തോട്ട് തിരിയണം. അപ്പൊ ഞങ്ങൾ സ്വാഭാവികമായിട്ട് പെട്ടെന്ന് വലത്തോട്ടേക്കോ ഇടത്തോട്ടേക്കോ തിരിയേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. ഞങ്ങൾക്ക് അറിയുന്നില്ല, നിങ്ങൾ യാത്രക്കാർക്ക് എവിടെ പോകണമെന്നില്ല ഞങ്ങൾക്ക് അറിയുന്നില്ല. നേരെ മറിച്ച് മുൻകൂട്ടി ഞങ്ങളോട് പറഞ്ഞാൽ ഞങ്ങൾക്ക് കൃത്യമായി ഇൻഡിക്കേറ്റർ ഇട്ട് ആ ഭാഗത്തേക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ചില പ്രായമില്ലവരും ചിലപ്പോൾ പെട്ടെന്ന് പറയുമ്പം ആ ഒരു വെപ്രാളത്തിൽ ഇൻഡിക്കേറ്റർ ഇട്ടാണ് ചിലപ്പോൾ തിരിക്കുന്നുണ്ടാവും. അത് ഞങ്ങളുടെ പോരായ്മയെ ഞങ്ങൾ ഉൾക്കൊള്ളുന്നു. അത് ഞങ്ങൾ സ്വന്തമായി തലച്ചോറ് ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ പറ്റാത്തൊരു വിഭാഗം ആയതുകൊണ്ട് മാത്രമാണ് ആ ഒരു പോരായ്മ വരുന്നത്. അല്ലെങ്കിൽ ആ തരത്തിൽ പോരായ്മ വരില്ല.
അതിൽ ഓട്ടോ സുഹൃത്തുക്കളായിട്ട് നിങ്ങൾക്ക് കൂടുതൽ ബന്ധമുണ്ടാവുമല്ലോ. അവരോട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്താണെന്ന് പറയാനുള്ളത്? ട്രാഫിക് റൂളുകൾ പാലിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ?
ട്രാഫിക് റൂളുകൾ മനഃപൂർവ്വം പാലിക്കാത്തവരാരും ഉണ്ട് എന്ന് ഞങ്ങൾ ഒരിക്കലും മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ ഈ സ്റ്റാൻഡിൽ തന്നെ നോക്കിയാൽ മതി, കാക്കിയിടാത്ത ഒരു ഡ്രൈവർ ഉണ്ടാവില്ല. വണ്ടിക്ക് ഇത്രയും വണ്ടികൾ നിങ്ങൾ പേപ്പർ പരിശോധിച്ചാൽ ഒരു പേപ്പർ ക്ലിയർ അല്ലാത്ത ഒരൊറ്റ വണ്ടി പോലും നമ്മുടെ സ്റ്റാൻഡിൽ ഉണ്ടാവില്ല. നമ്മളെ ഇടയിൽ തന്നെ നിയമങ്ങൾ കർശനമായിട്ട് പാലിക്കാൻ നമ്മൾ തന്നെ നിർബന്ധരാകുന്നുണ്ട്. ഈ ലൈസൻസ് ഡ്യൂ ആയതോ അല്ലെങ്കിൽ ബ്രേക്ക് ഡ്യൂ ആയതോ ഏതെങ്കിലും ഒരു തരത്തിൽ വണ്ടിയുടെ പേപ്പർ ഡ്യൂ ആയ വാഹനത്തെ ഒരു കാരണവശാലും ബസ് സ്റ്റാൻഡിൽ വെച്ച് സർവീസ് നടത്താൻ ഞങ്ങൾ അനുവദിക്കുന്നില്ല. മദ്യപിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റ് മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടോ വാഹനം ഓടിക്കാൻ ഞങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഞങ്ങൾ അനുവദിക്കുന്നില്ല. ഞങ്ങൾ തന്നെ അതിനെല്ലാം തടയിടുന്നുണ്ട്. നിയമങ്ങളെല്ലാം പൂർണ്ണമായും അനുശാസിച്ചിട്ട് വണ്ടി ഓടിക്കണം എന്നതിൽ ഏറ്റവും അധികം താല്പര്യപ്പെടുന്നവർ തന്നെയാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ. കാരണം ഇത് ഞങ്ങളുടെ ജീവനമാർഗ്ഗമാണ്, ജീവിതോപാധിയാണ്. അപ്പോൾ ഞങ്ങൾ നല്ല നിലയിൽ വാഹനം ഓടിച്ചാൽ മാത്രമേ ഞങ്ങളെ വാഹനത്തിലേക്ക് വരാൻ വേണ്ടി ജനങ്ങൾ തയ്യാറാവൂ. ആ ഒരു ബോധ്യം പൂർണ്ണമായും ഞങ്ങൾക്കുണ്ട്.
ഇടുക, തണുത്ത വെള്ളം എടുക്കുക. 1 ഉറുപ്പ്യ ഇടുക, സാധാരണ വെള്ളം എടുക്കുക. ഇനി ഇതെന്നാ വേണ്ടി?
ഇതിനപ്പുറം എന്നാ വേണ്ടല്ലേ?
ബസ് സ്റ്റാൻഡിൽ കുടിവെള്ളത്തിനാണ് ഏറ്റവും ക്ഷാമം, ഏറ്റവും പ്രയാസം കുടിവെള്ളമാണ്. അത് ഈ ഇപ്പം
ഇനി ആര് ഹർത്താലാക്കിയാലും പ്രശ്നമില്ല, വെള്ളം കിട്ടും.
വെള്ളം കിട്ടും.
അല്ലേ?
ആ, തണുത്ത വെള്ളം കിട്ടും.
അതാണ്.
ഹർത്താൽ എന്ത് വെറുതെ ആക്കിയ ഹർത്താലല്ലേ? ഇതിനെ കൊണ്ട് എന്താ? ഹർത്താലിനെ കൊണ്ട് ഒരു ഇതുമില്ല. എന്താ പറയണ്ടേ, 25 കൊല്ലമായി ഞാൻ ഈ ബസ് സ്റ്റാൻഡിൽ ഈ 2 മാസമാണ് ഓട്ടോറിക്ഷന്റെ ഉള്ളിൽ സ്കൂട്ടർ കയറ്റും, സ്കൂട്ടറിന്റെ ഉള്ളിൽ ഓട്ടോറിക്ഷ ഇട്ടു. ഇതിപ്പോ ഈ 2 മാസമായിട്ട് അതില്ല. 25 കൊല്ലം ഈ ബസ് സ്റ്റാൻഡിൽ, 25 കൊല്ലം. ഈ 3 മാസം ആക്സിഡന്റ് വളരെ കുറവാണ്. പിന്നെ നടന്നു പോകുന്നവരുത്, അതും ഇപ്പം വാഹനങ്ങളെല്ലാം അടിയിടിയെല്ലാം നിർത്തി കൊടുക്കുന്നല്ലോ. പണ്ടത്തെ മാതിരി ഇടക്ക് കയറിയിട്ടൊന്നും പായണ്ട, മനസ്സിലായോ?
ഇപ്പൊ പഴയങ്ങാടിയിലേക്ക് വന്നിരിക്കുന്നത് പഴയങ്ങാടിയുടെ പ്രതികരണം അറിയുന്നതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നമ്മളൊരു ഏത് നാട്ടിൽ പോയി കഴിഞ്ഞാലും ഓട്ടോ സുഹൃത്തുക്കളോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ നാടിന്റെ ജീവസ്പന്ദനം നമുക്ക് കൃത്യമായിട്ട് അറിയാൻ വേണ്ടി പറ്റും. പഴയങ്ങാടിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഏറ്റവും ബെസ്റ്റായിട്ട് ചെടികൾ നട്ട് പരിപാലിക്കുന്ന ഒരു സ്ഥലമാണ്. അതോടൊപ്പം തന്നെ പച്ചക്കറി നട്ട് പരിപാലിക്കുന്ന സ്ഥലമാണ്. അതോടൊപ്പം തന്നെ ചെറിയ രീതിയിലുള്ള ചെടികൾ വിൽപ്പന നടത്തുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പൊ ഓട്ടോ സുഹൃത്തുക്കളൊക്കെയാണ് ഇവിടെ നട്ട് പരിപാലിക്കുന്നത് അല്ലേ? അപ്പോ ചുരുക്കി പറഞ്ഞാൽ പഴയങ്ങാടിയിൽ നമ്മൾ സാധാരണ കുറെ ആൾക്കാർ പറഞ്ഞു, ഒരു ചോദ്യം ഞാൻ ചോദിക്കുകയും ചെയ്തു, ഈ ട്രാഫിക് ബ്ലോക്കിന്റെ പ്രധാന കാരണം ഓട്ടോക്കാരാണെന്ന് പലപ്പോഴും പറയാറുണ്ട്. അതിനിടയിൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു പറയുന്നത് വലിയ കാര്യമാണ്. ഇതെങ്ങനെയാണ് ഇതിന്റെ തുടക്കം എങ്ങനെയാണ്?
തുടക്കം തന്നെ നമ്മൾ ഒരു ആദ്യം ചെടി വെക്കുന്ന ചെയ്തായിരുന്നു. അങ്ങനെ അവരുടെ ചെടി വെച്ച് വിൽപ്പനയും അങ്ങനെ നമ്മളെ വകയായിട്ടും പഞ്ചായത്തും കൂടിയിട്ട് ചെടി നമ്മളോട് തന്നിട്ട് ഇതങ്ങനെ പരിപാലിക്കാൻ പറ്റും.
ഇപ്പൊ വെള്ളമൊക്കെ ഒഴിച്ച്
ആ വെള്ളയിൽ ഒഴിച്ച് നമ്മൾ കൂട്ടായ്മയായിട്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. നമ്മുടെ സ്റ്റാൻഡിന് ഒരു ഭംഗി വേണം, നമ്മൾ ചെയ്യുന്ന കാര്യം നല്ല വൃത്തി വേണം. അതേമാതിരി ട്രാഫിക്കിന്റെ ജാം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ പുറത്ത് സോൾവ് ചെയ്യുന്നു.
അപ്പാട് പോയി നിങ്ങൾ സോൾവ് ചെയ്യും.
ഈ ട്രാഫിക് ഏറ്റവും കൂടുതൽ ജാമെന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നാമതെന്ന് പറഞ്ഞാൽ ഈ ഇപ്പുറത്തെ സൈഡിനും അപ്പുറത്തെ സൈഡിനും വണ്ടി വെച്ചിട്ട് ജാമാക്കുന്ന ട്രാഫിക്. അത് ജാമാക്കാൻ വേണ്ടി പോലീസുകാരോ ബാക്കിയുള്ള ആൾക്കാരോ ശരിക്കും ശ്രദ്ധയിൽപ്പെടുന്നില്ല. നമ്മൾ ഈ
അതോടൊപ്പം തന്നെ വാഹനം റോഡ് സൈഡിൽ പാർക്ക് ചെയ്ത് വെക്കുക.
പാർക്ക് ചെയ്ത് നമ്മൾ പറയും ഇത് പോലീസ് പിടിക്കുക, നിങ്ങൾ പാർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞ് ചില ആൾക്കാരത് കേൾക്കണ്ട. അങ്ങനെ എല്ലാവരോടും നമുക്ക് പറയാൻ കഴിയില്ല.
അതെ അതെ
അതുകൊണ്ട് ഈ മാക്സിമം നമ്മൾ സ്റ്റാൻഡിൽ നിൽക്കുന്നത്, നമ്മൾ സ്റ്റാൻഡിൽ എല്ലാ ആൾക്കാരും ഒരുമിച്ച് ഒരേ കൂട്ടായ്മ പ്രവർത്തിച്ചിട്ട് വന്നാൽ നമ്മളെ സ്റ്റാൻഡ് എല്ലാ ചെടികളും എല്ലാ കാര്യങ്ങളും നമ്മൾ എല്ലാവരും കൂട്ടായ്മയായിട്ട് പരിപാലിക്കുന്നതുകൊണ്ടാണ് ഈ സ്റ്റാൻഡിന്റെ ഭംഗി പ്രത്യേകത നിങ്ങൾ കാട്ടിത്തരുന്നത്.
അപ്പൊ ഇന്ന് ഈ പണിമുടക്കില് ആൾക്കാർ, യാത്രക്കാരുടെ എണ്ണം ഒന്ന് കുറഞ്ഞിട്ടുണ്ടാവും?
അയ്യോ, എണ്ണം അങ്ങനെ വലിയതായിട്ട് ബാധിച്ചിട്ടില്ല.
ഇല്ല അല്ലേ?
ഇല്ല, നമുക്ക് എന്ന് പറഞ്ഞാൽ വലിയൊരു ബാധ്യതയൊന്നുമില്ല.
ആ ഒരു സന്തോഷത്തിലാണ് നിങ്ങൾ.
അവർക്ക് ആവശ്യമില്ലാത്തൊരു പണിമുടക്കാണ്. അവർക്കൊരു ആവശ്യം വേണ്ട ഇതെന്ന് പറഞ്ഞാൽ അവർക്ക് മറ്റല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ എരുവരം പിന്നെ ഇവിടെ ഹോസ്പിറ്റലിന്റെ അടുത്തുള്ള ട്രാഫിക് ജാമം മുതൽ ഇങ്ങത്തോളം നമ്മൾ ചവിട്ടി ചവിട്ടി മുട്ടി തായ്മാനമുള്ള ആൾക്കാർക്ക് മുട്ടിയ തായ്മാനം വന്നോടിക്കുക. ഇന്ന് അങ്ങനെയല്ല. ഇന്നെന്ന് പറഞ്ഞാൽ ചെറുങ്ങനെ ജാമുണ്ടെങ്കിൽ വണ്ടി പെട്ടെന്ന് ഇറങ്ങിപ്പോയി, ഒഴിഞ്ഞു പോയി. പണ്ടങ്ങനെയല്ല.
ശരിക്കും ഒരു അനുഗ്രഹമാണെന്നാണ് പറയുന്നത് ഡിവൈഡർ.
നമ്മളെല്ലാ ആൾക്ക് ഡിവൈഡ് നമ്മൾ അനുകരണം തന്നെ. ഡിവൈഡിന്റെ ആവശ്യം നമ്മളെ സ്റ്റാൻഡിന് മാത്രമല്ല, നമ്മളെ ഈ പഴങ്ങാട് ഏരിയയിലെ എല്ലാവർക്കും നല്ലൊരു കാര്യം തന്നെയാണ്.
അപ്പൊ നിങ്ങളെ ഡിവൈഡർ ഉണ്ടെങ്കിലും അവിടെ നിന്നൊന്നും കറക്കിയിട്ടൊന്നും വണ്ടി എടുക്കൂല.
ഇല്ല, കറക്കിയിട്ടേ വരുള്ളൂ.
എന്തായാലും കറങ്ങിയിട്ടാ വരുന്നത്.
അതുകൊണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും നേരെ കണ്ടീഷനായിട്ട് പോകുന്നത്. നമ്മളെ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉത്തരവാദിത്തമുള്ള സ്റ്റാൻഡാണ്. ഒരു സ്ത്രീകൾക്കും എല്ലാവർക്കും ഒരു യാത്ര ചെയ്യാൻ പറ്റുന്ന ഏത് ടൈമും ഏത് ബാല്യക്കാലത്തേക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന സ്റ്റാൻഡ് നിങ്ങൾ ഈ ഏരിയയിൽ വെച്ചിട്ട് പഴങ്ങാടി ഈ ബസ് സ്റ്റാൻഡ് അല്ലാണ്ട് വേറൊരു കാണൂല നിങ്ങൾക്ക്.
രാത്രി ഇവിടെ സൗകര്യമുണ്ട്.
രാത്രി 9 മണി, 9:30, 10 മണി വരെ വണ്ടിയുണ്ട്. ഏത് കുട്ടികൾ വന്നാലും നമ്മളെ അത്രയും ഉത്തരവാദിത്തത്തോടെ നമ്മളെ സ്വന്തം സഹോദരീന്റെ മാതിരി നമ്മളതൊക്കെ കൊണ്ടാക്കിയെടുക്കും. സേഫായിട്ട്. അതാണ് നമ്മൾ.
അപ്പൊ വ്യാപാരികളെ പോലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ് നമ്മുടെ പഴയങ്ങാടിയിലെ ഓട്ടോ സുഹൃത്തുക്കൾ. അവരുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. ഏതായാലും ഈ പണിമുടക്ക് ഇവിടെ തൽക്കാലം അവസാനിക്കുകയാണ്. പക്ഷെ ഒരു ചോദ്യം ഇവിടെയുണ്ട്. വ്യാപാരികൾ തന്നെ രണ്ട് തട്ടിലായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റാവുന്നത്. പക്ഷേ ഓട്ടോക്കാർ ഒരു ഒറ്റ തട്ടിൽ ഒരേ രീതിയിൽ പറയുകയാണ്, ഈ പണിമുടക്ക് ഇന്ന് അത്യാവശ്യം അല്ല എന്ന രീതിയിലാണ് ഇവരുടെ പ്രതികരണങ്ങൾ അറിയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകർ കമന്റ് ചെയ്യുക, ഈ പണിമുടക്ക് ഇന്ന് ആവശ്യമാണോ അല്ലയോ എന്ന്.